Kasaragod municipal conference ഹാളിൽ സംസ്ഥാന ഡീലിമിറ്റേഷൻ കമ്മീഷൻ ഹിയറിംഗ് നടത്തി. ചെയർമാൻ എം ഷാജഹാന്റെ നേതൃത്വത്തിലായിരുന്നു ഹിയറിംഗ് നടന്നത്.
ജനാർദ്ദൻ ഹോസ്പിറ്റലിൽ ലാപ്രോസ്കോപ്പിക് സർജറിയും മൾട്ടി സ്പെഷ്യാലിറ്റി ആധുനിക ചികിത്സയ്ക്കും ഞങ്ങൾ പ്രാധാന്യം നൽകുന്നു. വിവിധ സ്പെഷ്യാലിറ്റികളിലുടനീളം ഞങ്ങൾ സമഗ്രമായ സേവനങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. ജനാർദ്ദൻ ഹോസ്പിറ്റൽ, ബാങ്ക് റോഡ്, Kasaragod.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ കരട് വാർഡ് വിഭജനവുമായി ബന്ധപ്പെട്ട് ലഭ്യമായ പരാതികളിൽ സംസ്ഥാന ഡീലിമിറ്റേഷൻ കമ്മീഷൻ ഹിയറിംഗ് ചെയർമാൻ M ഷാജഹാന്റെ നേതൃത്വത്തിൽ കാസർഗോഡ് മുനിസിപ്പൽ കോൺഫറൻസ് ഹാളിൽ നടന്നു. ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസറായ ജില്ലാ കളക്ടർ കെ ഇമ്പശേഖർ, ഇലക്ഷൻ ഡെപ്യൂട്ടി കളക്ടറുടെ ചുമതല വഹിക്കുന്ന എ ഡി എം പി അഖിൽ എന്നിവരും ഹിയറിംഗിൽ പങ്കെടുത്തു. കരട് വാർഡ് നിയോജക മണ്ഡല വിഭജന നിർദ്ദേശങ്ങളിന്മേൽ നിശ്ചിത സമയപരിധിക്ക് മുൻപായി ആക്ഷേപങ്ങളും അഭിപ്രായങ്ങളും സമർപ്പിച്ചവരാണ് ഹിയറിംഗിലെത്തിയത്. രാവിലെ കാസർഗോഡ്, കാറടുക്ക ബ്ലോക്കുകളിലെ ഗ്രാമപഞ്ചായത്തുകൾ, കാസർഗോഡ് മുനിസിപ്പാലിറ്റി എന്നിവിടങ്ങളിൽ നിന്നായി മുന്നൂറ്റി പതിനൊന്ന് പെറ്റീഷനുകൾ ഹിയറിംഗിൽ പരിഗണിച്ചു. തുടർന്ന് കാഞ്ഞങ്ങാട്, നീലേശ്വരം ബ്ലോക്കുകളിലെ പടന്ന ഗ്രാമപഞ്ചായത്ത് ഒഴികെയുള്ള ഗ്രാമപഞ്ചായത്തുകൾ, കാഞ്ഞങ്ങാട് മുനിസിപ്പാലിറ്റി എന്നിവിടങ്ങളിൽ നിന്നുള്ള ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് പെറ്റീഷനുകളും പരിഗണിച്ചു. മഞ്ചേശ്വരം, പരപ്പ ബ്ലോക്കുകളിലെ ഗ്രാമപഞ്ചായത്തുകൾ, നീലേശ്വരം മുനിസിപ്പാലിറ്റി എന്നിവിടങ്ങളിൽ നിന്നായുള്ള ഇരുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് പെറ്റീഷനുകൾ ഉച്ചയ്ക്ക് ശേഷം പരിഗണിച്ചു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ സെക്രട്ടറിമാർ, വാർഡ് വിഭജന പരാതികൾ അന്വേഷിച്ച ഉദ്യോഗസ്ഥർ എന്നിവരും ഹാജരായിരുന്നു. News bureau, Kasaragod.